അപ്പോൾ എന്തായാലും നിങ്ങൾ നോക്കിക്കോ, ജാസാണ്, നല്ല കിടിലൻ സാധനം, ഓട്ടോമാറ്റിക് ആണ്, നല്ല അടിപൊളി കണ്ടീഷനിൽ നിങ്ങൾക്ക് പതിനഞ്ച് വണ്ടി നാല് തൊണ്ണൂറിന് എടുത്തുകൊണ്ട് പോകാം. വേറൊരു കേസ് പറഞ്ഞുതരാം. ഇതും ഈ ഓട്ടോമാറ്റിക് എന്ന് പറയുമ്പോൾ അല്ലേ സി വി ടി വരും, പറ പറക്കണ സാധനമാണ് കേട്ടോ.
ആ ഓ പിന്നെ രണ്ട് ഇത്രയും ഇരുപത്തഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് എന്ന് പറയുമ്പോൾ നമുക്ക് അത്രയും എക്സ്പീരിയൻസ് അല്ലേ.
ആ അതെ അതെ, നമ്മൾ എങ്ങനെയായാലും പണി അങ്ങ് പഠിച്ചു പോയിട്ട് അതാണ് കേട്ടോ.
ആ ആ പഠിച്ചു പോകും ഓട്ടോമാറ്റിക്കലി. വില നമുക്ക് എട്ട് ഇരുപതാണ് ഇതിൻ്റെ വില.
എട്ട് ഇരുപത്.
ആ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആറാം മാസം വണ്ടി, സിംഗിൾ ഓണർ, നാൽപ്പത്തെട്ടായിരം കിലോമീറ്റർ.
ആ അത് ഞാൻ ഇപ്പം എന്ത് കൊടുക്കാം?
ഇത് നമുക്ക് ഒരു അഞ്ച് എഴുപത്തഞ്ചിന് ഫൈനൽ കൊടുക്കാം.
പക്ഷെ എന്താ അല്ലേ അവസ്ഥ,
പത്തൊമ്പത് നവംബർ വണ്ടിയാണ്, എല്ലാ ഫീച്ചേഴ്സും ഉള്ള വണ്ടിയാണ്.
പത്തൊമ്പത് വണ്ടിക്ക് അഞ്ച് എഴുപത്തഞ്ച്, അത് സ്വിഫ്റ്റിന്റെ വില പോലും ആയില്ല അല്ലേ?
എഴുപത്തഞ്ച് വില വരുന്നത് നമുക്കിത് ഒന്ന് എഴുപത്തഞ്ചാണ് ഇതിൻ്റെ വില വരുന്നത്.
അത്രേ ഉള്ളൂ.
പതിമൂന്ന് ലാസ്റ്റ് വണ്ടിയാണ്. ആ രണ്ടാമത്തെ
പതിമൂന്ന് ലാസ്റ്റ് വണ്ടി ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയ്ക്ക്. അപ്പോൾ അതുകൊണ്ടാണ് ഈ വണ്ടിക്ക് ഈ ക്വാളിറ്റിയിൽ.
ആ അതുകൊണ്ടാണ് ഞങ്ങൾ പർച്ചേസ് ചെയ്യുന്ന വണ്ടിക്ക് ആ ഒരു ക്വാളിറ്റി കാണുന്നത്.
അതാണ്.
നിങ്ങൾ എല്ലാ മൊത്തത്തിൽ കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാലോ, ഇവിടെ കിടക്കണ വണ്ടി ഇവിടെ വരുന്ന കസ്റ്റമറുകളായാലും.
അതെ അതെ അതെ. ആ ഈ ഒരു ഷോറൂമിൽ വന്നിട്ടൊരു വീഡിയോ എടുക്കുക എന്ന് പറയുന്നത് പേഴ്സണലി എന്നെ സംബന്ധിച്ച് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നമ്മൾ പറയുന്ന ഓരോ കാര്യങ്ങളും നൂറിൽ നൂറ് ശതമാനം അവിടെ ക്ലിയർ ആയിരിക്കും. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈ കാണുന്ന വണ്ടികളൊക്കെ ആണെങ്കിലും ഇവർ അത്യാവശ്യം പോളിഷൊക്കെ ചെയ്തിട്ട് ഈ ഒരു വണ്ടി നിങ്ങളിപ്പോൾ എടുത്തുകൊണ്ട് പോവുകയാണെങ്കിൽ ചെറിയ ചെറിയ മെക്കാനിക് പണികളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാം തീർത്ത് ബോഡി വൈസൊക്കെ മുത്ത് മുത്ത് പോലത്തെ കണ്ടീഷൻ ആക്കിയിട്ടായിരിക്കും വെച്ചിട്ടുണ്ടാവുക. ഒരു പുതിയ വണ്ടി എടുക്കാൻ വേണ്ടി Showroom പോയി നോക്കുമ്പോൾ എങ്ങനെയാണോ കാണുക അതുപോലത്തെ കണ്ടീഷനിലുള്ളത് കേട്ടോ. മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ലാത്ത വണ്ടികൾ, അതുപോലെ തന്നെ നല്ല ക്വാളിറ്റിയുള്ള വണ്ടികളാണ് എല്ലാം തന്നെ. മെയിനായിട്ട് ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന ഒരു കാര്യമുണ്ട്, യൂസ്ഡ് കാർ പർച്ചേസ് ചെയ്യുമ്പോൾ ക്വാളിറ്റി അത് വിട്ടിട്ടൊരു കളിക്ക് നിങ്ങൾ നിന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പെടുന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പം നല്ല ക്വാളിറ്റിയുള്ള വണ്ടി എടുക്കുക. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിൽ ചാലക്കുടിയിൽ സ്ഥിതി ചെയ്യുന്ന നമ്മുടെ കെ എൽ സിക്സ്റ്റി ഫോർ കാർസിലാണ് കേട്ടോ. ഇവരുടെ ഒരു രണ്ട് മാസം കൂടുമ്പോഴാണ് നമ്മൾ വീഡിയോ ചെയ്യാറുള്ളത്. കാരണം ഇവരിവിടെ ഇടുന്ന വണ്ടികളൊക്കെ ഇവർ പണിയൊക്കെ തീർത്ത് പോളിഷൊക്കെ കഴിഞ്ഞ് ഇറങ്ങാൻ ആ ഒരു സമയം എടുക്കും കേട്ടോ. കാരണം ഇവരുടെ ഒരു പരിപാടി എന്ന് പറയുമ്പോൾ വരുന്നത് അപ്പപ്പം കൊടുക്കുന്ന പരിപാടിയല്ല, വരുന്നതെല്ലാം കൂട്ടി വെച്ച് പണിയൊക്കെ എടുത്ത് വൃത്തിയാക്കിയിട്ട് ലാസ്റ്റാണ് ഇവിടെ ഇട്ട് വിൽക്കുക. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഏകദേശം ഒരു പത്ത് പതിനെട്ട് വണ്ടി കാണിച്ചതിൽ ഒരുവിധം ഒരു പതിനാറ് വണ്ടീൻ്റെ അടുത്ത് തന്നെ അവർ സെയിലായിട്ടുണ്ട്. ക്വാളിറ്റിയുള്ള ഒറ്റ കാരണം കൊണ്ട് മാത്രമാണ് അത്രയും വണ്ടി സെയിലാവുന്നത്. നല്ല വിലക്കുറവുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും കൂടുതലൊന്നും പറയുന്നില്ല, മാക്സിമം ചാനലും സബ്സ്ക്രൈബ് ചെയ്തോളൂ, അതുപോലെ തന്നെ ഷെയർ ചെയ്ത് കൊടുത്തോളൂ. ഏറ്റവും കൂടുതൽ നമ്മൾ പറയുന്ന ഒരു കേസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും അതൊരു ഉപകാരം കിട്ടും കേട്ടോ, വണ്ടി നോക്കുന്ന എല്ലാവർക്കും. ജിനിൽ ബ്രോ നമ്മുടെ കൂടെ ഉണ്ട്. കംപ്ലീറ്റ് ഡീറ്റെയിൽ ഞാൻ കാണിച്ചു തരാം വേമ്പ. അപ്പോൾ എന്തായാലും നമ്മുടെ കെ എൽ സിക്സ്റ്റി ഫോർ കാർസിൽ ജിനിൽ ബ്രോ എന്തൊക്കെയാണ് മുണ്ടൊക്കെ കൊടുത്ത് നല്ല ലുക്കിലാണല്ലോ, സ്വാഗതം.
ആ ആ ചേഞ്ചിന് വേണ്ടി
നമുക്ക് നല്ല അടിപൊളി കുറച്ച് വണ്ടികളൊക്കെ കാണിച്ചു കൊടുത്താലോ?
തീർച്ചയായിട്ടും.
അതായത് പണ്ടൊക്കെ വരുന്ന സമയത്ത് ഇവിടെ ഫ്രണ്ടിൽ നിറച്ച് സ്വിഫ്റ്റ് ആയിരുന്നു. ഇതേ ഇപ്പോൾ സാധനമൊക്കെ മാറിയല്ലോ.
ആ മാറി ഒരു പ്രീമിയം വണ്ടികളിൽ നമുക്ക് ആ മാറ്റങ്ങൾ കാണും
ആ മാറ്റങ്ങൾ വരട്ടെ അല്ലേ? അതെ, പ്രീമിയം വണ്ടി നമ്മൾ വില കുറച്ച് കൊടുക്കുമോ?
തീർച്ചയായിട്ടും.
ഏ
ആ അതിൻ്റെ വില കേട്ടാ നിങ്ങൾ ഞെട്ടും.
പിന്നെ വേറൊരു കേസ് ചോദിക്കട്ടെ, ഇപ്പോൾ നിങ്ങളുടെ മാസ്റ്റർ പീസ് എന്ന് പറയുന്നത് വണ്ടികളുടെ ക്വാളിറ്റി ആണല്ലോ അല്ലേ?
ആ ആ ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ ഈ പ്രീമിയം വണ്ടിയും ആ ക്വാളിറ്റി ഉണ്ടോ? തീർച്ചയായിട്ടും ഉണ്ട്. ഇത് റീ ആയതാണോ?
ആ
റീ ആയതാണ് അല്ലേ? പിന്നെ ഒറ്റ കാര്യം എനിക്ക് പറയാനുള്ളൂ, നമ്മുടെ ആൾക്കാർ വരുമ്പോൾ സ്പെഷ്യൽ ഡിസ്കൗണ്ട് കൊടുക്കണം, കിടിലൻ വണ്ടിയും കൊടുക്കണം.
കൊടുക്കാം, ചെയ്തുതരാം ചെയ്തുതരാം.
കൊടുക്കും, നല്ല വണ്ടി കൊടുക്കുള്ളൂ അല്ലേ?
നല്ലത് എല്ലാം നല്ലത് ഇവിടെ കിടക്കുന്നത്.
ആ അതുപോലെ തന്നെ ഇതാ ആദ്യത്തെ വണ്ടി തന്നെ എന്തായാലും കുറച്ച് വില കൂടിയൊരു വണ്ടി കാണിച്ചു തരാം.
ആ ഓക്കെ.
അത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങളെ കാണിക്കാനുള്ള ഒക്കെ ചെറുതാണ്.
ആ
പിന്നെ ഓടി ഏതാ മോഡൽ?
ഇത് രണ്ടായിരത്തി പതിനാല് ആ Audi Q seven.
പതിനാലാ അല്ലേ? Q seven.
ആ രണ്ടാമത്തെ ആർ സിയിലേക്ക് ആയിട്ടുണ്ട്.
ആ
ഒന്ന് ഇരുപത് ഓട്ടം.
ഒന്നേ ഇരുപത് ഓടിയിട്ടുള്ളൂ.
ആ ഒന്ന് ഇരുപത്.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇത് ശരിക്കും പറഞ്ഞാൽ കുറച്ച് ഹെവി ആയിട്ടുള്ള ഒരു സാധനമാണ് അല്ലേ?
ആ
ഒരു സിക്സ് സിലിണ്ടർ എഞ്ചിൻ വരുന്ന ഒരു വണ്ടിയാണ്.
ആ ആ ആ
അത് മാത്രമല്ല ഇതിൻ്റെ ഇൻറ്റീരിയർ ഒക്കെ എന്ന് പറയുന്നത് ശരിക്കും നല്ല നീറ്റാണ് കേട്ടോ. ഒരു സിംഗിൾ സ്ക്രാച്ച് പോലും ഇല്ല ഇൻറ്റീരിയറിലൊന്നും.
ഇല്ലില്ല, ഒന്നുമില്ല ഒന്നുമില്ല.
ഇതൊക്കെ ശരിക്കും അങ്ങനെ തന്നെ വൃത്തിയായിട്ട് ഉപയോഗിച്ചാണോ?
ആ അതെ അതെ. ഇത് രണ്ടായിരത്തി പത്തൊമ്പതിൽ കേരളത്തിൽ നമ്പർ ആക്കിക്കണ വണ്ടിയാ.
അതെ അല്ലേ?
ആ
പക്ഷെ എന്തായാലും വണ്ടീൻ്റെ ഇത് ഓൾഡ് ഷേപ്പാണ് കേട്ടോ. പക്ഷെ എന്നിരുന്നാലും ഇതൊരു ആന തന്നെയാണല്ലേ?
ആ ഇവിടെ കിടക്കുമ്പോ തന്നെ കണ്ടോ വണ്ടി.
അതെ. പിന്നെ ഏ, വേറെ ആക്സിഡൻറ്റ് റീപ്ലേസ്മെന്റ് ഉണ്ടോ?
ഇതിൻ ഇല്ല ഇല്ല ഒന്നുമില്ല ഒന്നുമില്ല. ഇത് നമ്മൾ സ്കാനിങ്ങിൽ എററോ മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
പക്ക ഇതിൽ കിടക്കണ വണ്ടിയാണ്.
ഫുൾ ചെക്ക് ചെയ്തു അല്ലേ?
ആ ഇതിന് ഇത് നമുക്ക് ഈ പതിമൂന്ന് ലക്ഷമാണ് ഇതിൻ്റെ വില വരുന്നത്.
ആ ആ പേപ്പറാക്കിയ വണ്ടി അല്ലേ?
രണ്ടായിരത്തി പതിനാല് ഓഡി ക്യൂ സെവൻ. ആ പേപ്പർ ആക്കിക്കണ പതിമൂന്ന് ലക്ഷം രൂപ ഇടിവൾ ഇൻഷുറൻസ് ഉണ്ട്.
ആ ഉണ്ട്.
ഏകദേശം അതിൻ്റെ അടുത്ത് തന്നെ ലോണും കിട്ടും വണ്ടി വേണമെങ്കിൽ. ആ മാക്സിമം ചെയ്ത് കൊടുക്കാം.
മാക്സിമം ചെയ്ത് കൊടുക്കാം. ഓക്കെ, എന്തായാലും നല്ല ക്വാളിറ്റി ഉള്ള ഒരു ഓഡി ക്യൂസോ വേണമെങ്കിൽ ഇത് നിങ്ങൾ നോക്കിക്കോ, മിസ് ചെയ്യണ്ട. പിന്നെ മെയിനായിട്ട് പറയേണ്ടതെന്ന് പറയുന്നത് ഈ ഒരു വണ്ടി എന്ന് പറയുമ്പോൾ ഈ ഒരു വണ്ടീൻ്റെ ഡിസൈൻ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. അത് വല്ലാത്തൊരു സാധനം തന്നെയല്ലേ, ഓടിച്ചിട്ടുള്ളവർക്കറിയാം.
ആ
അടുത്തതാണ് പിന്നെ നമ്മുടെ സാധാ സാധനങ്ങളാണ്, സ്വിഫ്റ്റാണ്.
ഇനി നമ്മുടെ ഇതുകൾ.
ഏതാ മോഡല്?
ആ ഇത് രണ്ടായിരത്തി ഇരുപത് ഒമ്പതാം മാസം വണ്ടിയാണ്.
ഓ, ഇരുപത് ഒമ്പതാം മാസമാണ്, പെട്രോളാ അല്ലേ?
ആ സ്വിഫ്റ്റ് പെട്രോള്. ആ
ഇത് ഇപ്പം ഞാനൊരു കാര്യം ചോദിക്കട്ടെ, പിന്നെ നാല് ടയറും പുത്തൻ ടയറാണല്ലോ, നിങ്ങൾ ഇട്ടാണോ?
ആ ഇതിപ്പോൾ അമ്പതാണ് ഓടിക്കണത്, അപ്പം മാറിക്കണതാ.
മാറിയതാ അല്ലേ?
ആ അമ്പതിനായിരം കിലോമീറ്റർ ഓടിക്കണത്.
ആ
ഇത് രണ്ടാമത്തെ ആർ സിയിലാണ് നിൽക്കണത്.
ആ
കിലോമീറ്റർ അമ്പതിനായിരം കിലോമീറ്റർ ഓടിക്കണത്.
ആ ഇത് എൽ എക്സ് അല്ലേ?
ആ എൽ എക്സ് ഐ ആണെങ്കിലും പവർ വിൻഡോ രണ്ടെണ്ണം കയറ്റിയിട്ടുണ്ട്.
ആ ചെയ്തിട്ടുണ്ട്.
പിന്നെ Android stereo, reverse camera, central lock എല്ലാം ചെയ്തിട്ടുണ്ട്.
ആ അതായത് നോർമലി നോർമലി ഒരു ഉപയോഗത്തിന് വേണ്ട എല്ലാ സാധനങ്ങളും ഇപ്പോൾ വണ്ടിയിലുണ്ട് അല്ലേ?
തട്ടുമുട്ട് റീപ്ലേസ് ഒന്നുമില്ല. ആ ആ എല്ലാം ഉണ്ട്, എല്ലാം ചെയ്തിട്ടുണ്ട്.
കിലോമീറ്റർ ഒക്കെ പക്കയല്ലേ?
ആ പക്ക കിലോമീറ്റർ.
ഒരു റീപ്ലേസ് ഇല്ലാന്ന് ഉറപ്പല്ലേ?
ഇല്ലില്ല, ഒന്നുമില്ല ഒന്നുമില്ല.
വിലയും കൂടി പറ.
വില നമുക്കിത് ഒരു അഞ്ച് മുപ്പതിന് കൊടുക്കാം.
അഞ്ച് മുപ്പത്.
ഇരുപത് പതിന ഒമ്പതാം മാസം പതിനൊന്നാം മാസം വണ്ടി.
ആ ഇരുപത് വണ്ടിയാ, അടിപൊളി.
രണ്ടായിരത്തി ഇരുപത് പതിനൊന്നാം മാസം.
പത്തൊമ്പത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപതാണ് അതിൻ്റെ എക്സാക്ട് ഡെലിവറി വരുന്നത് അല്ലേ?
ആ അഞ്ച് മുപ്പതിന് കൊടുക്കാം.
അഞ്ച് മുപ്പതിന് ഇരുപത് വണ്ടി കൊടുക്കാം.
ആ കൊടുക്കാം.
അടിപൊളി. അത് എൽ എക്സ് ആന്നേ ഉള്ളൂ.
അപാകത ഒന്നുമില്ല കേട്ടോ, അപാകത ഒന്നുമില്ല, ഫിറ്റിങ്സുകൾ ഇല്ല.
ആ ഒരു റീപ്ലേസും ഇല്ലാത്ത അടിപൊളി. ഇനി ഇതോ
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഒമ്പതാം മാസം വണ്ടി.
ഇരുപത്തൊന്ന് ഒമ്പതാം മാസം വണ്ടി അല്ലേ?
ആ സിംഗിൾ ആർ സിയിലാണ് നിൽക്കണേ. V X I ആണ് വേരിയന്റ്.
V വി എക്സ് I അല്ലേ?
ആ
ഇതും നാല് ടയറും പുതു പുത്തൻ ടയറാണ്, റെഡ് കളർ വണ്ടിയാണ്.
ഇത് കിലോമീറ്റർ വരുന്നത് അറുപത്തേഴായിരം കിലോമീറ്ററാണ് ഓടിക്കണത്.
ആ ജെനുവിനാ?
ഇതിൽ ആ ജെനുവിൻ കിലോമീറ്ററാണ്.
ഓക്കെ.
ഇതിൽ സീറ്റ് കവർ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്.
നല്ല വൃത്തി എന്ന് പറഞ്ഞാൽ നല്ല വൃത്തി കേട്ടോ. കിഡിലം വണ്ടിയാണേ.
ഇതിന് ഒരു ഡോർ റീപ്ലേസ് വന്നിട്ടുണ്ട്. അത് കമ്പനിയിൽ തന്നെ ചെയ്തേക്കണതാണ്.
ഈ ഡോറായിരിക്കും അല്ലേ?
അല്ല, ബാക്ക് ഡോറാണ്.
ബാക്കാ?
ആ അത് ഞാൻ പറഞ്ഞത് എന്തുകൊണ്ടാണ്, ഇത് കമ്പനികൾ ചെയ്യുമ്പോൾ റീപ്ലേസ് ചെയ്യുള്ളൂ, റിപ്പയർ ചെയ്യില്ല.
ആ അല്ല, അത് പിന്നെ ഇപ്പം ഇവർ പോയി നോക്കുമ്പോഴും കാണൂലേ, പറയാതിരിക്കുന്നതിൽ ഒരു അർത്ഥവും ഇല്ല, അത്രേ ഉള്ളൂ.
അതുകൊണ്ടാണ്. ആ കാണണത് അത് മറച്ചു വെക്കേണ്ട ആവശ്യമില്ലല്ലോ. ആ
അത് ഇരുപത്തൊന്ന് മോഡൽ ഒമ്പതാം മാസം ഇറങ്ങിയ വി എക്സ് ഐ വണ്ടി അറുപത്തി സംതിങ് ഓടിയിട്ടുണ്ട്.
ആ റീപ്ലേസ് ഒരു ഡോറ് മാത്രമേ ഉള്ളൂ, ഉള്ളിലേക്കൊന്നും പരിക്കില്ല.
ഒരു ഡോറ് മാത്രം റീപ്ലേസ്. സിംഗിൾ ഓണറാ?
സിംഗിൾ ഓണർ വണ്ടി.
വിലയോ?
വില നമുക്കൊരു ആറ് പത്തിന് കൊടുക്കാം.
ആറ് പത്ത്.
ഇരുപത്തൊന്ന് ഒമ്പതാം മാസം വണ്ടിയാ.
അതെ, ഇരുപത്തൊന്ന് ഒമ്പതാം മാസമാണ്.
V X I single R C ആണ്.
ആ ആ മേജർ പ്രശ്നങ്ങളില്ലാന്ന് ഗ്യാരണ്ടി പറയാം.
ഒന്നുമില്ല ഒന്നുമില്ല.
ഫുൾ ഓൺ കയറുമോ?
ഓൾമോസ്റ്റ് കയറും, ഫുൾ ഓൺ വീഴും.
കയറും. ഈ രണ്ട് വണ്ടി നിങ്ങൾക്ക് മാക്സിമം ഫുൾ ഓൺ തന്നെ ചെയ്തു തരാം. അതുപോലെ തന്നെ കിടിലിനൊരു എസ്ക്രോസ്.
ഇത് ഒരു ആ മാരുതി വൺ പോയിന്റ് സിക്സിൽ വരുന്നത് രണ്ടായിരത്തി പതിനാറ് ഡെൽറ്റയാണ് വേരിയന്റ് വരുന്നത്.
ആ പതിനാറ് ഡെൽറ്റ അല്ലേ?
ആ ആ
അതായത് ഒരു മിഡിൽ ഓപ്ഷൻ വണ്ടിയാണ് കേട്ടോ. എന്നിരുന്നാൽ പോലും അത്യാവശ്യം വേണ്ടുന്ന എല്ലാ ഫീച്ചേഴ്സും അന്ന് മാരുതിയിൽ കൊടുത്തിട്ടുണ്ട്.
Air bag A B S എല്ലാം വരുന്നതാണ്.
ഇൻറ്റീരിയറൊക്കെ പിന്നെ ഇൻറ്റീരിയറൊക്കെ നല്ല ക്ലീൻ ആട്ടോ. പിന്നെ ഡീസൽ അല്ലേ ഇത്?
Diesel one point സിക്സ്.
ഡീസലാണ്. അതെ, അതിൻ്റെ ഗുണം എന്ന് പറയുന്നത് നല്ല മൈലേജാ അല്ലേ?
ആ നല്ല മൈലേജാ. പിന്നെ സിക്സ് സ്പീഡ് ഗിയർ ബോക്സ് ആണ് വരുന്നത് ഇതിന്.
അതെ. ആ പിന്നെ വൺ പോയിൻറ്റ് സിക്സ് പവറുള്ളൊരു വണ്ടിയല്ലേ അല്ലേ?
ആ ആ
ഇതിലും ടയർ ഭാഗങ്ങളൊക്കെ അത്യാവശ്യം നിങ്ങൾ കൊണ്ടുപോയാൽ ഒരു പണി എടുക്കണ്ട.
നല്ല ക്ലീൻ ആയിട്ടിരിക്കുന്ന വണ്ടിയാണ്, ക്ലീൻ ആയിട്ടിരിക്കുന്ന വണ്ടിയാണ്.
അതെ,
തട്ടുമുട്ട് അപാകതകളൊന്നും ഇല്ല വണ്ടിമേ. ആ ഇതിപ്പോൾ ഇൻഷുറൻസ് ഇപ്പോൾ പുതിയത് എടുത്തിട്ടുണ്ട് നമ്മൾ.
തിളങ്ങുന്നുണ്ടല്ലേ വണ്ടി? ആ
അഞ്ച് ലക്ഷം രൂപ I D V ഇട്ടിട്ട് ഇൻഷുറൻസ് എടുത്തിട്ടുണ്ട്.
വിലയോ?
നമുക്കൊരു അഞ്ച് എൺപതിന് വണ്ടി കൊടുക്കാം.
അഞ്ച് എൺപതിന് രണ്ടായിരത്തി പതിനാറ് വണ്ടി അല്ലേ?
പതിനാറ് വണ്ടി, സിംഗിൾ ഓണർ, ഡെൽറ്റ.
ആ
പിന്നെ ക്വാളിറ്റീൻ്റെ കേസ് ഒന്നും പറയാനില്ല കേട്ടോ, ഹൈ ക്വാളിറ്റിയാണ്.
ഹൈ ക്വാളിറ്റിയാണ്. അത് പിന്നെ നിങ്ങളുടെ അടുത്തുള്ള വണ്ടീൻ്റെ ഹൈ ക്വാളിറ്റീൻ്റെ കാര്യം പിന്നെ നമ്മൾ സെപ്പറേറ്റ് പറയേണ്ട കാര്യമില്ലല്ലോ.
ആ ആ
അതുപോലെ തന്നെ നല്ല അടിപൊളി സെലേറി ഉണ്ടല്ലോ.
സെലേറിയ രണ്ടായിരത്തി പതിനാറ് വി എക്സ് ഐയിൽ ഓട്ടോമാറ്റിക്.
ആ ആ വി എക്സ് ഓട്ടോമാറ്റിക് പതിനാറാ അല്ലേ?
ആ ആ സിംഗിൾ ആർ സിയിലാണ് നിൽക്കണ വണ്ടി.
ആ
അമ്പത്തെട്ടായിരം കിലോമീറ്റർ ഓടിക്കണം.
അഞ്ച് എട്ട്.
ആ
ഓക്കെ, അത് ജെനുവിൻ കറക്റ്റ് ഹിസ്റ്ററി ഉണ്ടല്ലോ അല്ലേ?
ആ കറക്റ്റ് കിലോമീറ്ററാ.
വണ്ടി അത്യാവശ്യം നല്ല നീറ്റാട്ടോ. പിന്നെ വി എക്സ് ഐ ആണെന്ന് പറഞ്ഞു.
ആ
അപ്പോൾ ഒട്ടുമിക്ക ഫീച്ചേഴ്സ് എല്ലാം തന്നെ ഇതിൻ്റെ അത് ബേസിക്കലി കമ്പനി ഉണ്ടാവും. ഇൻറ്റീരിയർ മോശമൊന്നുമില്ല. ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ്
സീറ്റ് കവറൊക്കെ ഇതിന് ഒരു ഡോറ് ആ വണ്ടിക്കുള്ള പോലെ തന്നെ റീപ്ലേസ് വന്നിട്ടുണ്ട്. ഒരു ഡോറ്, ആ ബാക്ക് ഡോറ് പറഞ്ഞാൽ റീപ്ലേസ് വന്നിട്ടുണ്ട്.
ആ ആ ശരി.
അത് മേജറായിട്ടുള്ള ആക്സിഡൻറ്റോ കാര്യങ്ങളൊന്നുമല്ല, ആ ഹിസ്റ്ററിയിലുള്ളതാണ്.
ആ ഹിസ്റ്ററിയിലുണ്ട്.
അപ്പോൾ കമ്പനിയിൽ നമുക്കറിയാലോ ചെറിയ ഇത് വന്നാലും മാറിക്കളയുള്ളൂ.
അതെ ശരി, ഇത് നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്കൊരു മൂന്ന് എഴുപത്തഞ്ചിന് കൊടുക്കും.
മൂന്ന് എഴുപത്തഞ്ചിന് കൊടുക്കാം.
ആ പതിനാറ് വണ്ടി വി എക്സ് I കേട്ടോ.
സുഖമായിട്ടൊരു മൂന്നര ലക്ഷം രൂപ കണ്ണും മൂടി ലോണും കയറും അല്ലേ?
തീർച്ചയായിട്ടും അതിൻ്റെ അടുത്ത് തന്നെ ലോണും കിട്ടും.
അതെ, ഒരു പത്തിരുപതിനായിരം രൂപ വേണമെങ്കിൽ കയ്യിൽ വെച്ചോളൂ. ചിലപ്പോൾ നിങ്ങൾക്ക് നല്ല പ്രൊഫൈലിനെ അതും കിട്ടും അല്ലേ?
ആ കിട്ടും കിട്ടും കിട്ടും.
അടിപൊളി. അതുപോലെ തന്നെ ടിഗോർ
ഇത് ടാറ്റയുടെ ടിഗോർ രണ്ടായിരത്തി പതിനെട്ട് എക്സഡ് ആണ്.
എക്സ് ഡി എ ഏറ്റവും ഫുള്ള് തൊട്ട് താഴെ.
ആ ആ
അതായത് ഇത് നമ്മുടെ സാധാ ടിയാഗോ തന്നെയാണ് കേട്ടോ. ടിയാഗോ അതാ ഇവിടെ വേറെ സെയിം സാധനം ഒരെണ്ണം കിടപ്പുണ്ട്. ഈ ടിയാഗോക്ക് ഡിക്കി വരുന്ന സാധനമാണ് ഇത് അല്ലേ?
ആ ഇതാകുമ്പോൾ എ സി പതിനെട്ട് വണ്ടിയാണ്, സിംഗിൾ ഓണർ, മുപ്പത്തേഴായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഇത് മോഡല് അത്ര ഓടിയിട്ടുള്ളൂ. ആ കിലോമീറ്ററോ?
ആ
അല്ല, കിലോമീറ്റർ മുപ്പത്തേഴ് അല്ലേ?
ആ മുപ്പത്തേഴ്.
ഹിസ്റ്ററി ഉണ്ടല്ലോ അല്ലേ?
ആ ഹിസ്റ്ററി ഉള്ളത് ജെനുവിൻ കിലോമീറ്ററാണ്. കാരണം അത് കമ്പനി വന്നങ്ങനെ ടയർമ തന്നെ നിൽക്കണതാണ്, ജെനുവിൻ കിലോമീറ്ററിൽ നിൽക്കണത്.
ആക്സിഡൻറ്റോ? ആ
ആ തട്ടുമുട്ട് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ഒരു അപാകതയില്ല.
അല്ല, വേറെ ഒരു അപാകത ഇല്ലല്ലോ.
ഇതാവുമ്പോൾ air bag A B S എല്ലാ സാധനങ്ങളും വരും, സ്റ്റിയറിംഗ് കൺട്രോൾസ് ഒക്കെ.
വിലയോ? ശരി,
ഇതൊക്കെ നമുക്ക് ഒരു നാല് അറുപതിന് വണ്ടി കൊടുക്കും.
നാല് അറുപതിന് കൊടുക്കാം.
ഓട്ടോമാറ്റിക് ഉണ്ടോ?
ആ എക്സഡ് എ ആണ്. അതെ, ഏറ്റവും ഫുള്ളിൽ നേരെ താഴെ വരുന്ന ഓട്ടോമാറ്റിക് വണ്ടി അല്ലേ?
ആ ഓട്ടോമാറ്റിക് ആണ്. ആ ഓട്ടോമാറ്റിക് വണ്ടി. ആ മൈലേജ് കിട്ടും.
പിന്നെ മോശമില്ലാതെ മൈലേജും കിട്ടും, നല്ലൊരു സെഡാൻ വണ്ടി.
ആ ലോൺ വേണമെങ്കിൽ ഓൾമോസ്റ്റ് ഫുൾ ലോൺ ആയിട്ട് ചെയ്ത് കൊടുക്കും.
പിന്നെ അപാ ആ അത് ഉറപ്പായും കിട്ടും, കാരണം പതിനെട്ടല്ലേ, അത് ഓട്ടോമാറ്റിക് ആണല്ലോ.
ആ ആ പതിനെട്ടാണ്. ആ
ഓക്കെ, അപ്പോൾ എന്തായാലും ഇത് നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ. അത്യാവശ്യം ആർക്കെങ്കിലും വേണമെങ്കിൽ ഫാമിലിക്കൊക്കെ ഉപയോഗിക്കാൻ കിടിലൻ വണ്ടിയാണ്. അടുത്തായിട്ട് കാണിക്കാൻ പോകുന്നത് I twenty ആണ്. I twenty blue colour ആണല്ലോ.
I twenty ആണ്. ആ ഇത് രണ്ടായിരത്തി പതിനാല് മാഗ്ന.
ആ പതിനാല് മാഗ്നയാണ്.
ആ സിംഗിൾ ഓണറിലാണ് നിൽക്കണേ.
ആ
വെറും അറുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ വണ്ടി. തട്ടുമുട്ട് റീപ്ലേസ് ഒന്നുമില്ല.
പതിനാലില് അറുപത് ഓടിയിട്ടുള്ളൂ ശരിക്കും.
ആ സിംഗിൾ ഓണറിൽ നിൽക്കണതാണ്, ചെക്ക് ചെയ്ത തട്ടുമുട്ട് കാര്യങ്ങളൊന്നുമില്ല.
ആ
എ സി പവർ സ്റ്റിയറിംഗ് നാല് ഡോർ പവർ ഉണ്ട്.
ആ
പിന്നെ സീറ്റ് കവർ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
ആ
ഇത് വണ്ടി അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ് കേട്ടോ, ഒരു കുറ്റം പറയാനില്ല കേട്ടോ. അത്യാവശ്യം നല്ല ക്ലീൻ ആണ്.
ഇന്റീരിയർ ആയാലും നല്ല വൃത്തിയുള്ള സീറ്റ് കവർ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്.
ആ എന്താ പറയുക, നമ്മൾ ഈ ഒരുപാട് സീറ്റൊക്കെ കാണിക്കാൻ നിന്നാൽ ഒരുപാട് ലേറ്റ് ആവും.
ആ
അതുകൊണ്ട് മാക്സിമം സ്പീഡിൽ എടുത്തു പോകാൻ ഞാൻ വിചാരിക്കുന്നത്.
ആ ഓ ഇത് നമുക്ക് വിലയില്ലേ, നമുക്കൊരു ഫൈനൽ നാല് ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
അപ്പോൾ നമുക്ക് മാക്സിമം വണ്ടി ഉൾപ്പെടുത്താലോ. ആ ആ
ഒരു മൂന്ന് അറുപത് മൂന്ന് അറുപത്തഞ്ചൊക്കെ വരെ ലോൺ ചെയ്ത് കൊടുക്കാം ചെയ്ത് കൊടുക്കാം.
ലോണും ചെയ്യാം. നാല് ലക്ഷം രൂപയ്ക്ക് പതിനാല് വണ്ടി അല്ലേ?
പതിനാല് മാഗ്ന സിംഗിൾ ഓണറാണ്, ടയറുകളെല്ലാം പുതിയതാണ്.
അടിപൊളി. ആ ക്വാളിറ്റി ഉള്ള വണ്ടി അല്ലേ?
ഓക്കെ, ലോ കിലോമീറ്റർ.
അതും ലോ കിലോമീറ്റർ ആണ്. അതുപോലെ തന്നെ ഇനി ഇത് അഴ ബാക്ക് സൈഡിലായിട്ടൊരു എർട്ടിഗ കിടപ്പുണ്ടല്ലോ. എർട്ടിഗ ഏതാ മോഡല്?
ഇത് എർട്ടിഗ എന്ന് പറഞ്ഞാൽ ഇത് ഭയങ്കര റയറായിട്ട് കിടക്കണ ലോ കിലോമീറ്റർ വണ്ടി. ഇത് വി ഡി I ആണ്.
അതെന്താ ഡീസലാ?
വി ഡി ഐയിൽ വെറും എഴുപത്തെട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ വണ്ടി.
ആ അത്രേ ഉള്ളൂ അല്ലേ?
ആ വെറും എഴുപത്തെട്ടായിരം കിലോമീറ്റർ സിംഗിൾ ആർ സിയിലാണ് നിൽക്കണത് വണ്ടി.
മോഡലോ?
പതിനാലാണ് മോഡൽ, പതിനാല് ലാസ്റ്റ് വണ്ടിയാണ്.
അടിപൊളി.
ആ സിംഗിൾ ആർ സി വണ്ടി വി ഡി I ഈ കിലോമീറ്ററിൽ കിട്ടാൻ പാടാണ് ഇപ്പം.
അല്ല, ഡീസൽ വണ്ടി ഈ പതിനാല് മോഡലൊക്കെ ഇത്രയും വൃത്തിയുള്ള വണ്ടി കാണുക എന്ന് പറയുന്നത് തന്നെ വലിയ കാര്യം.
കിട്ടില്ല കിട്ടില്ല കിട്ടില്ല, അത് നമുക്കറിയാം.
അതെ.
ഏം, അത്ര ക്വാളിറ്റിയിൽ നിൽക്കണ ആ ലോ കിലോമീറ്റർ ആർ സിംഗിൾ ഓണറാണ് വണ്ടി.
പിന്നെ ലോ കിലോമീറ്റർ കൂടിയാണെങ്കിൽ അടിപൊളി. ആ
അതിൻ്റേതായ ഗുണങ്ങളെല്ലാം വണ്ടി ഇപ്പോൾ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും.
അതെ, അപാകതയൊന്നുമില്ലല്ലോ.
ഓ ആ ഒന്നുമില്ല ഒന്നുമില്ല, അപാകത ഒന്നുമില്ല.
ആ ആ
പ്രോപ്പർ സർവീസിൽ പോണ വണ്ടിയാണത്. ഇപ്പോൾ വേറെ ടയറുകളെല്ലാം പുതിയതാണ്.
ആ ശരി.
ഇൻഷുറൻസ് ഇപ്പോൾ പുതിയത് എടുത്തിട്ടുണ്ട്, രണ്ട് ദിവസമായിട്ടുള്ളൂ എടുത്തിട്ട്.
വിലയോ?
ഏർ മറ്റുള്ള വണ്ടി വെച്ച് കമ്പയർ ചെയ്യുമ്പോഴാണ് ഞാൻ പറയണത് വണ്ടിയുടെ ക്വാളിറ്റി.
ആ അതെ, അതിപ്പോൾ ഞാനൊരു കേസ് പറയട്ടെ ഞാനൊരു കേസ് പറയട്ടെ ഇപ്പോൾ നമ്മൾ ഈ വണ്ടീൻ്റെ ഇതാ നിങ്ങൾ നോക്കിക്കോ, ഈ വണ്ടീൻ്റെ ഈ ഒരു ബോഡി ക്വാളിറ്റിയിൽ നിങ്ങൾക്ക് ഇതുപോലത്തെ ഒക്കെ ഒരു വണ്ടി കിട്ടുക എന്ന് പറയുന്നത് റെയറാണ്.
ഇത് ഞങ്ങൾക്ക് ഫൈനൽ ഇത് അഞ്ചേ നാൽപ്പതിനെ കൊടുക്കാൻ പറ്റുള്ളൂ, അതുകൊണ്ടാണ്. കിലോമീറ്റർ ഞാൻ എവിടെ വേണമെങ്കിലും എഴുതി അഗ്രിമെൻറ്റിൽ സൈൻ ചെയ്ത് തരാം.
ആ ചെയ്ത് കൊടുക്കുക.
ആ ചെയ്ത് തരാം.
ആ ഡാമ്പേടാന്നൊക്കെ പറഞ്ഞാൽ വേണേൽ വണ്ടി നിങ്ങൾ കൊടുത്തു പോയാ അല്ലേ?
ആ തീർച്ചയായിട്ടും അത്ര ക്വാളിറ്റി വണ്ടി അത്.
അത്രേ ഉള്ളൂ. അതെ, അഞ്ച് അഞ്ച് നാൽപ്പതിന് ആ ആ ക്വാളിറ്റി ഉള്ള വണ്ടി.
അഞ്ച് നാൽപ്പത് സെവൻ സീറ്റർ രണ്ടായിരത്തി പതിനാല് വി ഡി ഐ ലാസ്റ്റ് വണ്ടിയാണ്. ഒരു അപാകത ഇല്ലാത്ത വണ്ടി.
ശരി, പതിനാലിനെ അപേക്ഷിച്ച് നമ്മൾ പറയുമ്പോൾ ലേശം റേറ്റ് കൂടുതലാണ്.
ആ പക്ഷേ വന്നാൽ മതി, അത് ഞാൻ അത്ര തന്നെ പറയുള്ളൂ, അങ്ങനെ വന്നാൽ മതി.
പക്ഷേ ആ റേറ്റ് കൂടുതൽ എടുക്കാൻ വേണ്ടുന്നൊരു ഒന്നായി അല്ലേ? ആ കാരണം അതെ, ഈ സാധനം ഇനി കിട്ടൂല,
കാരണം ഇത് ആ ക്വാളിറ്റിയുള്ള വണ്ടിയാണ്, ഒരു ഒരു പണിയും വരില്ല, ഒന്നും വരില്ല, കിട്ടില്ല കിട്ടില്ല. അതാണ് അതിൻ്റെ പ്രത്യേകത.
അത്രേ ഉള്ളൂ. ഇതാ നേരത്തെ കാണിച്ച ടിഗോറിൻ്റെ സെയിം ഡിക്കിയില്ലാത്ത വണ്ടി ടിയാഗോ.
ടിയാഗോ, ആ ഇത് രണ്ടായിരത്തി പതിനെട്ട് ടിയാഗോ എക്സഡ് ഓട്ടോമാറ്റിക് തന്നെ.
ആ ഇതും ഓട്ടോമാറ്റിക്കാ.
ഇതും സിംഗിൾ ഓണർ, കറക്റ്റ് മുപ്പത്തേഴായിരം ഓടിയിട്ടുള്ളൂ.
ആ
രണ്ട് വണ്ടിയും സെയിം കിലോമീറ്റർ ആണ്.
ആ സെയിം. അതായത് ഇത് നോക്കിക്കോ, കളറ് വരെ സെയിം ആണ് കേട്ടോ.
ആ
ഡിക്കി ഉള്ളതും ഡിക്കി ഇല്ലാത്തതും.
ആ രണ്ടും സെയിം കിലോമീറ്റർ ആണ്.
ആ
ഏം, തട്ടുമുട്ട് കാര്യങ്ങളൊന്നുമില്ല, കമ്പനി സർവീസ് ഉള്ള വണ്ടിയാണ്.
ഓക്കെ.
ഇതിപ്പോൾ വില വരുന്നത് എത്രയാണെന്ന് വെച്ചാലേ നമുക്ക് നാല് ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ് ഇതിന് വില വരുന്നത്. ഓട്ടോമാറ്റിക് ആണ്.
അതായത് പതിനേഴ് വണ്ടിക്ക്
പതിനെട്ട് എക്സഡ് ഫുൾ ഓപ്ഷൻ.
പതിനെട്ട് എക്സഡ് അല്ലേ?
ആ
അതായത് ഏറ്റവും ഫുൾ എക്സഡ് പ്ലസ് വരും, അതിൻ്റെ തൊട്ട് താഴെ വരും.
ആ ആ അതാകുമ്പോൾ ഈ ഡ്യുവൽ ടോൺ ആവും, അങ്ങനെയൊക്കെയുള്ള വ്യത്യാസങ്ങളുള്ളൂ.
ആ അതെ, പക്ഷേ ഇത് നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ.
ആ ആ നാല് എഴുപത്.
ഇൻറ്റീരിയർ അടിപൊളിയാണ്. അപ്പോൾ നാല് എഴുപത് അല്ലേ?
ആ തീർച്ചയായിട്ടും.
ഒരു നാലര സുഖമായിട്ട് ലോൺ കയറില്ലേ? ഓക്കെ, നോക്കിക്കോളൂ കേട്ടോ. അതുപോലെ തന്നെ നേരത്തെ കാണിച്ച പോലെ തന്നെ സെയിം ഒരു നീല കളറും കൂടി ഉണ്ടല്ലോ. ഇതാണെങ്കിലോ
ഏർ ഇത് I twenty petrol തന്നെ രണ്ടായിരത്തി പതിനഞ്ച് ആസ്തിയാണ് വേരിയന്റ് വരുന്നത്.
പതിനഞ്ച് ആസ്റ്റ പെട്രോൾ അല്ലേ?
ആ
അതായത് ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത് അലോ വീൽസ് കാര്യങ്ങളൊക്കെ വരും.
ഇത് ബട്ടൺ സ്റ്റാർട്ട് എല്ലാ കാര്യങ്ങളും വരുന്നതാ.
ആ ബട്ടൺ ഉണ്ടല്ലോ അല്ലേ? ശരിയാ, ആസ്റ്റ അല്ലേ?
ആ ബട്ടൺ സ്റ്റാർട്ട് എല്ലാം വരുന്നതാ.
പെട്രോൾ അല്ലേ?
പെട്രോള് മാനുവൽ.
ഈ പെട്രോളിൻ്റെ ഒരു നെഗറ്റീവും പോസിറ്റീവും പറഞ്ഞുതരാം. നെഗറ്റീവ് എന്ന് പറയുന്നത് ലേശം മൈലേജ് കുറവായിരിക്കും.
ആ ഒരു കംപ്ലൈൻറ്റ് ഉണ്ടാവില്ല.
പോസിറ്റീവ് എന്ന് പറയുന്നത് ഒരു കംപ്ലൈൻറ്റും ഉണ്ടാവില്ല അല്ലേ? അതെ, ഓട്ടം കുറവുള്ളവർക്ക് ധൈര്യമായിട്ട് എടുക്കാം.
നല്ല യാത്ര, നല്ല സുഖമുള്ള വണ്ടിയാണ്. ഉം. ഈ വണ്ടി ഒരു രണ്ട് മാസം മുമ്പാണ് ഞാൻ തന്നെ സെയിൽ ചെയ്തതാണ്.
ആ
അപ്പോൾ അവർ പുറത്തേക്ക് പോയി, അപ്പോൾ അവർ തന്നെ അവിടെ ഇവിടെ വിട്ടേക്കണത്. അപ്പോൾ രണ്ടാമത്തെ ആർ സി ആയിട്ടോ, രണ്ടാമത്തെ ആർ സി ആയിട്ട് ഒരു രണ്ട് മാസം ആയിട്ടുള്ളൂ.
ശരി, ആയിക്കോട്ടെ. ഓക്കെ, ഇതിപ്പോൾ അപാകതയൊന്നുമില്ല.
അപ്പോൾ അതൊന്നുമില്ല.
വിലയും കൂടി കേട്ടെ.
ഇത് നമുക്ക് നാലര ലക്ഷം.
നാലര, അതായത് പതിനഞ്ച് ഏറ്റവും ഫുൾ ഔട്ട് വണ്ടി അല്ലേ?
ഉം. ആസ്തിയാണ് പതിനഞ്ച് ആസ്ത, ഏറ്റവും ഫുൾ ബട്ടൺ സ്റ്റാർട്ട് എല്ലാം വന്നത്.
അടിപൊളി, നല്ല ക്ലീൻ ക്ലീൻ മുത്ത് മുത്ത് വണ്ടി കേട്ടോ. അതാണെങ്കിലും മിസ് മിസ് ചെയ്യണ്ട.
ആ
അതുപോലെ തന്നെ പുണ്ടോ, ഫിയറ്റ് പുണ്ടോ ആണ്.
ആ കഴിഞ്ഞ വീഡിയോയിൽ നമ്മളെല്ലാം റെഡ് ഉണ്ടായിരുന്നു, അത് പോയിട്ട് ഇപ്പോൾ വൈറ്റ് വന്നതാണ്.
ആ ആ റൈറ്റ് റെഡ് കൊണ്ടുപോയി അല്ലേ?
ആ റെഡ് കൂടെ
ആ റെഡ് മുത്തു മുത്തു പോലത്തെ ഒരു വണ്ടിയായിരുന്നു കേട്ടോ. ഇപ്പോൾ ആ പിന്നെ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ പുണ്ടോയൊക്കെ ഇത്രയും വൃത്തിയുള്ള വണ്ടി നിങ്ങളുടെ അടുത്തേ കാണുള്ളൂ കേട്ടോ.
ഇതും നല്ല വണ്ടിയാട്ടോ. ഇത് ബോഡിയും എല്ലാം കൊണ്ട് നല്ല വണ്ടിയാണ്. ഇത് രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി. ആ ആ ഉവ്വ് ഉവ്വ്.
സത്യം പറഞ്ഞാൽ അത് ഞാൻ ഇതായിട്ട് പറയുന്നതല്ല, പക്ഷെ നമ്മളെവിടെയും കാണാറില്ല ഇത്. ഇത് മോഡൽ ഏതാ പറഞ്ഞേ?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി, പതിമൂന്ന് വണ്ടിയാണ്.
പതിമൂന്ന് വണ്ടിയാണ്. ആ ആ
രണ്ടാമത്തെ ആർ സിയിൽ നിൽക്കണ്. തൊണ്ണൂറ്റി അയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള വണ്ടി. ഇന്റീരിയർ ആയാലും സീറ്റ് കവർ കാര്യങ്ങളെല്ലാം നല്ല വൃത്തിയിൽ നിൽക്കണ വണ്ടിയാണ്.
നമ്മുടെ ക്വാഡ്രാജെറ്റ് അല്ലേ, ഡീസൽ.
ആ തട്ടുമുട്ട് കാര്യങ്ങളൊന്നുമില്ല.
ആ
നല്ല ചെറിയ പൈസയുടെ നല്ലൊരു ഡീസൽ വണ്ടി.
അതായത് ഇതിൻ്റെ ആ ഇൻറ്റീരിയർ കണ്ടാൽ അറിയാം വണ്ടീൻ്റെ ക്വാളിറ്റി എന്താണെന്നുള്ളത് കേട്ടോ.
ആ
പിന്നെ ഫ്രണ്ടിൽ കാക്കത്തൂറിയിട്ടുണ്ടല്ലോ.
അതിപ്പോൾ ഇതാ ഇതാ വണ്ടി വാഷ് ചെയ്തിട്ട് റീപ്ലേസ് ഒന്നുമില്ല.
ശരി, റീപ്ലേസ് ഒന്നുമില്ലല്ലോ, അപാകത ഒന്നുമില്ല.
ഇല്ല, ഒന്നുമില്ല ഒന്നുമില്ല.
ശരി, ഇത് വിലയാണെങ്കിലോ?
ഇതിൻ്റെ വില വരുന്നത് നമുക്കിത് ഒന്ന് എഴുപത്തഞ്ചാണ് ഇതിൻ്റെ വില വരുന്നത്.
അത്രേ ഉള്ളൂ.
പതിമൂന്ന് ലാസ്റ്റ് വണ്ടിയാണ്. ആ രണ്ടാമത്തെ ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ.
പതിമൂന്ന് ലാസ്റ്റ് വണ്ടി ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയ്ക്ക്. ലോണ് കിട്ടില്ല അല്ലേ?
ലോൺ കിട്ടാൻ ചാൻസ് കുറവാണ്, ഫിയറ്റിൻ്റെ ആയതുകൊണ്ട് കിട്ടില്ല.
ഇല്ല, കിട്ടൂല, നോക്കണ്ട, ഫിയറ്റ് ഒന്നും കിട്ടൂല.
ആ
പിന്നെ റെഡി ക്യാഷിന് എടുത്തോളൂ, അതല്ല പേഴ്സണൽ ലോണൊക്കെ ഉണ്ടെങ്കിൽ ചെയ്തോളൂ അല്ലേ?
റെഡി ക്യാഷിന് എടുക്കാം, ചെയ്യാം ചെയ്യാം.
അടിപൊളി. അതുപോലെ തന്നെ നമ്മളിനി ബാക്കോട്ട് പോകുമ്പോൾ സ്വിഫ്റ്റ് ആണല്ലേ?
ആ സ്വിഫ്റ്റ് ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്.
സ്വിഫ്റ്റ് ഇത് ഏതാ മോഡല്? ആ ആ ഇരുപത്തിമൂന്ന് വി എക്സ് ഐ.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വി എക്സ് ഐ. ആ സിംഗിൾ ഓണർ, നാൽപ്പത്തി ഓടിക്കണ്.
ആ അടിപൊളി. ആ ആ
ഇപ്പം നാൽപ്പതിൻ്റെ സർവീസ് ചെയ്തിട്ട് ഞങ്ങൾ എടുത്തതിന് ശേഷം ചെയ്ത് കൊണ്ടിട്ടണതാ.
അതെ അല്ലേ?
ആ പോപ്പുലർ.
ഇതിൻ്റെ എക്സാക്ട് ഡെലിവറി പറഞ്ഞാൽ ഇരുപത്തിനാല് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്.
ആ
ഇത് ഇരുപത്തിമൂന്ന് പിന്നെ മോഡലുണ്ടോ?
ഇല്ല ഇല്ല, മോഡൽ ഇരുപത്തിരണ്ട് ഡിസംബറാണ്.
ആ
ഡെലിവറി എല്ലാം ഇരുപത്തി മൂന്നാണ്.
ആ അതായത് ഇരുപത്തിമൂന്ന് വണ്ടിന്ന് തന്നെ പറയാം.
സിംഗിൾ ഓണറിൽ നിൽക്കണ്. ആ ഇപ്പം എല്ലാ സർവീസ് ചെയ്ത് കൊണ്ടിട്ടണത്. ഇനി ഒരു നെക്സ്റ്റ് പതിനായിരം കിലോമീറ്റർ കഴിഞ്ഞിട്ട് സർവീസ് ചെയ്താൽ മതി.
ശരി, ഇപ്പോൾ കിലോമീറ്റർ കിലോമീറ്റർ എത്ര പറഞ്ഞേ?
ടയറുകളെല്ലാം ഇപ്പോൾ മാറിയിട്ടാണ് കേട്ടോ. ഇത് നാൽപ്പത്തി രണ്ടായിരം കിലോമീറ്റർ.
ആ നാൽപ്പത്തിരണ്ട് ഓടിയിട്ടുള്ളൂ അല്ലേ?
ഇപ്പം നാൽപ്പതിൻ്റെ സർവീസ് ഇപ്പോൾ ചെയ്തേക്കണ്.
അതെ അല്ലേ?
എല്ലാ സാധനങ്ങളും നാൽപ്പതിൻ്റെ പാക്കേജിൽ എല്ലാ സാധനങ്ങളും മാറിയിട്ടുണ്ട്.
അടിപൊളി. ഇൻറ്റീരിയർ ആ അടിപൊളി ഇൻറ്റീരിയർ കേട്ടോ.
സീറ്റ് കവറൊക്കെ ഇപ്പോൾ ചെയ്തേക്കണതാണ്. ആ സീറ്റ് കവറെല്ലാം ചെയ്തേക്കണത്. ഇത് സീറോ ക്ലെയിം വണ്ടിയുണ്ടോ, തട്ടുമുട്ട് കാര്യങ്ങളൊന്നുമില്ല.
അതെ, ഇരുപത്തിമൂന്ന് വണ്ടിയല്ലേ, നിങ്ങളെ സമയം ആവുന്നല്ലേ ഉള്ളൂ.
ആ പിന്നെ ഇത് ഇപ്പോൾ മേടിക്കാൻ കിട്ടില്ല, നാല് സിലിണ്ടർ ആയതുകൊണ്ട് മേടിക്കാനും കിട്ടില്ലല്ലോ.
അതെ അതെ, ഇപ്പം ഈ സാധനത്തിന് കുറച്ച് മാർക്കറ്റ് കയറി വരുന്നുണ്ട് അല്ലേ?
ആ മാർക്കറ്റ് ഇപ്പോൾ കയറി. നമ്മളതിൽ കഴിഞ്ഞ വീഡിയോയിൽ ഇരുപത്തിരണ്ട് വണ്ടി ഉണ്ടായതൊക്കെ പോയി, പെട്ടെന്ന് പോയി പെട്ടെന്ന് പോയി.
അതെ, എല്ലാം പോയി അല്ലേ? എനിക്കൊന്ന് ആ ഫുൾ ഓപ്ഷൻ വണ്ടി, ആ റെഡ്.
ആ ഒരു ഒരു ഫിറ്റിങ്സ് കുറേ റെഡ് ഉണ്ടായിരുന്നില്ലേ, ആ അതൊക്കെ അപ്പം തന്നെ പോയി വണ്ടികൾ.
ആ പിന്നെ പിന്നെ ശരിയാ. അതെ, നമ്മുടെ ആൾക്കാർ നല്ല വണ്ടി കണ്ടാൽ അപ്പം കൊണ്ടുപോകും.
ആ ഇവിടുന്ന് വണ്ടി എടുക്കുമ്പോൾ നിങ്ങൾ ടെൻഷൻ്റെ അങ്ങനത്തെ കേസുകളൊന്നും വേണ്ട.
അല്ല, അത് ഞാൻ ഗ്യാരണ്ടി പറഞ്ഞല്ലോ ഓൾറെഡി.
ആ അത് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുള്ളത് പല വീഡിയോയിലും, ഇനി വീണ്ടും വീണ്ടും പറയേണ്ടത്.
ആ ഒരു വണ്ടി ഒരു വണ്ടിക്ക് പോലും ഒരു അപാകത ഇവിടെ ഉണ്ടാവില്ല എന്നുള്ളത് ഗ്യാരണ്ടി അല്ലേ?
ആ എന്തിനുണ്ടെങ്കിൽ ഞങ്ങൾ പറഞ്ഞിട്ട് തരും.
പിന്നെ
ഇപ്പം ആ ഡോറ് മാറി എന്നെ സംബന്ധിച്ച് അത് എനിക്കറിയാം, ആ ഡോറ് മാറിയോണ്ട് യാതൊരു വിഷയമില്ല എന്ന് എനിക്കറിയാം.
ആ ആ അതെ, ഒരു കാര്യം കൂടി ചോദിക്കട്ടെ, നമ്മളിപ്പോൾ നിങ്ങളെ അറിയാത്തവർക്ക് വേണ്ടിയിട്ട്, നിങ്ങൾ എത്ര വർഷമായിട്ട് ഈ ഫീൽഡിലുണ്ട്?
അപ്പം നമ്മൾ പറഞ്ഞിട്ടേ തരുള്ളൂ. ആ ഞാൻ ഇരുപത്തഞ്ച് വർഷമായിട്ടുണ്ട്. ആ അതിന് പതിനൊന്ന് വർഷം ഗൾഫിലായിരുന്നു ടൊയോട്ടയിൽ.
ഇരുപത്തഞ്ച് വർഷമായിട്ട് ഇത് തന്നെയാണ് പരിപാടി. ആ അതായത് യൂസ്ഡ് കാറിൻ്റെ കച്ചവടമല്ല, പക്ഷേ മെക്കാനിക് ഫീൽഡിൽ അല്ലേ?
മെക്കാ ബോഡി ഫീൽഡ്, ബോഡിയുടെ വർക്കുകൾ അങ്ങനെ കമ്പനികളിൽ ഡീലർഷിപ്പിലായിരുന്നു ഞങ്ങൾ, ടൊയോട്ടയിലായിരുന്നു.
അതെ അല്ലേ? അപ്പോൾ അതുകൊണ്ടാണ് ഈ വണ്ടിയൊക്കെ ഈ ക്വാളിറ്റിയിൽ.
ആ അതുകൊണ്ടാണ് ഞങ്ങൾ പർച്ചേസ് ചെയ്യുന്ന വണ്ടിക്ക് ആ ഒരു ക്വാളിറ്റി കാണുന്നത്.
അതാണ്.
നിങ്ങൾ എല്ലാ മൊത്തത്തിൽ കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാലോ, ഇവിടെ കിടക്കണ വണ്ടി ഇവിടെ വരുന്ന കസ്റ്റമറുകളായാലും വണ്ടി വന്നിട്ട് മറ്റുള്ളവർ ഇത് പറയില്ല, അയ്യോ അവിടെ പണി അവിടെ ഞളങ്ങിയിരിക്കുന്നുണ്ട് അങ്ങനെ പറയില്ല.
അതെ അതെ അതെ. ആ ആ അതാ പറഞ്ഞത്.
എല്ലാം ക്ലിയർ ആക്കിയിട്ടിടാം. ആ
ഇപ്പം ഇതിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നമുക്കിതാ മുഖം നോക്കിയാൽ മുഖം നോക്കിയാൽ മുഖം കാണാന്ന് പറഞ്ഞാൽ അത്രയും ക്ലീൻ ആണ്.
നിങ്ങൾക്കൊരു ഫ്രഷ് വണ്ടി എടുത്ത് കൊണ്ടുപോകണം, അതേ ഇതിൽ തന്നെ കൊണ്ടുപോകാം. കാരണം ഇനി ഒരു നെക്സ്റ്റ് പതിനായിരം കിലോമീറ്റർ സർവീസും ചെയ്യണ്ട, ഒന്നും ചെയ്യേണ്ടത്.
ആ ശരി, ഇത് പിന്നെ വിലയും കൂടി പറ, അതും കൂടി കേൾക്കട്ടെ.
ഇത് നമുക്ക് ഇരുപത്തിമൂന്ന് വണ്ടി ആയതുകൊണ്ട് നമുക്കൊരു ആറ് എഴുപത്തഞ്ചിന് കൊടുക്കാം വി എക്സ് I.
ആ ആറ് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ.
ആ, സിംഗിൾ ഓണറാണ്, വി എക്സ് I ആണ്.
പിന്നെ ആ അതും ഇരുപത്തി മൂന്നാണ് ആലോചിക്കണം അല്ലേ?
ആ,
ആറ് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയ്ക്ക് നല്ല വെള്ള കളർ വണ്ടി എടുക്കാം. ഇത് നിങ്ങൾക്ക് ഫുൾ ലോൺ തന്നെ കിട്ടും. ധൈര്യമായിട്ട് പോര്, നെഗോഷ്യബിൾ ആക്കി തരുകയും ചെയ്യും അല്ലേ?
ഫുൾ ഓൺ ആയിട്ട് ചെയ്തു തരാം. ആ,
അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു ജാസ് കിടപ്പുണ്ടല്ലോ. ജാസ് ഏതാ മോഡല്?
ഇത് രണ്ടായിരത്തി പതിനഞ്ച്. ഇതിൻ്റെ പ്രത്യേകത വീലും ഓട്ടോമാറ്റിക്, പെട്രോൾ ഓട്ടോമാറ്റിക്.
പതിനഞ്ച് ജാസാ. ആ ഓ പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്, വി ആണല്ലേ?
ആ, പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്, സി വി ടി ആണ് വരുന്നത്.
ആ
ക്ലീൻ വണ്ടിയാണ് ഇത്. തട്ടുമുട്ട അപാകതകളൊന്നുമില്ല.
കിലോമീറ്ററോ?
കിലോമീറ്റർ ഇത് എഴുപത്തയ്യായിരം കിലോമീറ്റർ.
എഴുപത്തഞ്ച് ഓടിയുണ്ട് അല്ലേ?
സർവീസ് ഉള്ള വണ്ടിയാണ്, കമ്പനി സർവീസിൽ പോണ വണ്ടിയാണ്.
അതെ അല്ലേ?
ആ, ഇതിൻ്റെ ഉള്ളിലൊക്കെ തുറന്ന് നോക്കിക്കോ, ഞങ്ങൾ അത്ര ക്ലീൻ ആക്കിയിട്ട് കിടക്കണ വണ്ടിയാണ്.
ആ അപാകത ഇല്ല എന്നുള്ളത് ഗ്യാരണ്ടി പറയൂലേ നിങ്ങൾ?
ആ, അത്ര ക്ലീൻ ആക്കിയിട്ട് കിടക്കണ വണ്ടിയാണ്, നോക്കിക്കോ.
അത് മാത്രം എനിക്ക് കേട്ടാൽ മതി. വണ്ടീൻ്റെ ആ ഒരു നീറ്റ്നെസ് കാണുമ്പോൾ തന്നെ അറിയാം ഇതിലൊന്നും ഒരു പ്രശ്നം ഉണ്ടാവില്ല എന്നുള്ള ഉറപ്പാണ് കേട്ടോ. വണ്ടി നല്ല ക്ലീൻ ആണ്, അതാണ് മെയിനായിട്ട് പറയേണ്ടത്. പിന്നെ ടയർ ഭാഗങ്ങളുണ്ട്, എല്ലാം ഏകദേശം പക്കയാ അല്ലേ?
ഈ ബോഡിമ കാണുന്ന ഈ നീറ്റ്നെസ് വണ്ടിയുടെ എല്ലാ ഭാഗത്തും ഉണ്ടാവും.
ആ
എഞ്ചിൻ്റെ സൈഡിലെല്ലാം അങ്ങനത്തെ ഒരു ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല കേട്ടാ.
ആ അതെ. ഇപ്പം ഞാൻ ചോദിക്കട്ടെ, ഇപ്പം നമ്മൾ ബോഡീൻ്റെ അത്യാവശ്യം പെയിൻറ്റിങ്ങും ടച്ചപ്പൊക്കെ ചെയ്തിട്ട് വെക്കും.
ആ ഉവ്വ്. പിന്നെ നമ്മളൊരു തീർച്ചയായിട്ടും അതെല്ലാം ചെയ്തിട്ടേ ഇടുള്ളൂ.
എന്തെങ്കിലും മെക്കാനിക്കൽ ഇഷ്യൂസ് ഉണ്ട്, അതൊക്കെ തീർക്കൂലേ? ആ അതെ അതെ അതെ
ഇപ്പം ഈ വണ്ടിയൊക്കെ ഞങ്ങളിപ്പോൾ സർവീസ് ചെയ്തിട്ട് ഞാൻ പറഞ്ഞില്ലേ, പോപ്പുലറിൽ ഒരു എണ്ണായിരം രൂപ ചിലവാക്കി സർവീസ് ചെയ്ത് ബ്രേക്ക് പാഡ് ഉൾപ്പെടെ എല്ലാം മാറിയിട്ടേക്കണത്.
അതെ അതെ അതെ. പക്ഷെ വണ്ടി നല്ല നീറ്റാണ് ഇതെല്ലാം.
അങ്ങനത്തെ നീറ്റാണ് നീറ്റാണ്. വന്ന് ഇപ്പം നിങ്ങൾക്ക് ഓടിച്ചു നോക്കിയാലോ, അല്ലെങ്കിൽ ഒരു മെക്കാനിക്കിനെ കൊണ്ടുവന്നിട്ട് ഓടിച്ചു നോക്കിയാലോ, അവരിപ്പോൾ എന്തെങ്കിലും പറയുന്നത് ഞങ്ങൾ ചെയ്തുതരാം, എന്ത് വേണമെങ്കിലും ചെയ്തുതരാം, അത്രേ ഉള്ളൂ.
ശരി, ഇത് ആ അത്രേ ഉള്ളൂ. ഇതിപ്പോൾ എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് ഇപ്പം ഇൻഷുറൻസ് പുതിയത് എടുത്തിട്ടുണ്ട്, രണ്ട് ദിവസമായിട്ടുള്ളൂ.
ആ ശരി,
നാലര ലക്ഷം രൂപ I D insurance എടുത്തിട്ടുണ്ട്.
ഓക്കെ.
വണ്ടിയുടെ വില നാല് തൊണ്ണൂറാണ്. അതിൽ നമുക്ക് ആ ആ സി വി ടി ഉണ്ടോ, അത് അത്ര ക്വാളിറ്റി നിൽക്കണ വണ്ടിയാണ്.
ഇതിൻ്റെ പതിനഞ്ച് വണ്ടിക്ക് ആ അടിപൊളി. ആ
വന്ന് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും.
ഓ ഇത് മുതലാ അല്ലേ?
അതിൽ നമുക്ക് വേണമെങ്കിൽ ഓൾമോസ്റ്റ് മാക്സിമം ലോൺ ചെയ്ത് തരും. കാരണം നാലര ലക്ഷം I D V ഉണ്ട്.
അല്ല, ഞാൻ കാര്യം ചോദിക്കട്ടെ, ഈ മാനുവൽ വണ്ടി ഏകദേശം ഈ വില വരുന്നില്ലേന്ന്?
വരുന്നുണ്ട്.
ആ വണ്ടിയാണ് നിങ്ങൾ കൊടുക്കുന്നത്?
ആ, ഇത് സി വി ടി, ഇത് ഓടിക്കുമ്പോഴുള്ള രസം നമുക്കറിയാലോ, പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ.
ആ അടിപൊളി കേട്ടോ. അതായത് പതിനഞ്ച് മോഡല്, കിലോമീറ്റർ എത്രയെന്ന് പറഞ്ഞാൽ എഴുപത്തഞ്ചല്ലേ?
എഴുപത്തയ്യായിരം.
ഒട്ടും കൂടുതലെന്ന് പറയാൻ പറ്റില്ല.
ഇല്ലില്ല, പിന്നെ പതിനഞ്ച് മണി മിനിമം ഓടിച്ചാൽ തന്നെ അത്ര എത്തില്ലേ, മിനിമം ഒരു എത്ര വർഷം കൊണ്ട് ആ അത്ര തന്നെ വരില്ല.
അല്ല, ഒരു വർഷം പത്ത് വെച്ച് കൂട്ടിയാൽ തന്നെ ആയിട്ടില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ നോക്കിക്കോ, ജാസാണ്, നല്ല കിടിലൻ സാധനം, ഓട്ടോമാറ്റിക് ആണ്, നല്ല അടിപൊളി കണ്ടീഷനിൽ നിങ്ങൾക്ക് പതിനഞ്ച് വണ്ടി നാല് തൊണ്ണൂറിന് എടുത്തുകൊണ്ട് പോകാം. അതുപോലെ തന്നെ ദാ ഒരു ഓട്ടോമാറ്റിക് കൂടി അല്ലേ?
അടുത്തതും ഓട്ടോമാറ്റിക്കാണ്, നിസാൻ മൈക്ര രണ്ടായിരത്തി പതിനേഴ് വണ്ടി.
ആ പതിനേഴ് മൈക്ര അല്ലേ?
ആ, സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കണ്.
ആ കിലോമീറ്ററോ?
ഇതും സി വി ടി തന്നെയാണ് വരുന്നത്. ഇത് കിലോമീറ്റർ എൺപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിക്കണ്.
എൺപത്തിരണ്ടല്ലേ?
ആ, എൺപത്തിരണ്ട് ഓട്ടോമാറ്റിക്കലി വരുന്നത്.
ആ പിന്നെ
ടയറുകളെല്ലാം മാറിയിട്ടാണതാ, പുതിയതാണ്.
വേറൊരു കേസ് പറഞ്ഞുതരാം. ഇതും ഈ ഓട്ടോമാറ്റിക് എന്ന് പറയുമ്പോൾ അല്ലേ സി വി ടി വരും, പറ പറക്കണ സാധനമാണ് കേട്ടോ.
ആ ഓ
ഇതിൻ്റെ ഇന്റീരിയറൊക്കെ നോക്കി, ഇത് എക്സലാ അല്ലേ?
ആ ഇത് എക്സ് എൽ ഓട്ടോമാറ്റിക് ആണ്.
അതെ അതെ. വണ്ടി അത്യാവശ്യം നല്ല നീറ്റാട്ടോ,
എന്നാലും നാല് door power window, steering controls, അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്.
ഒരുവിധം എല്ലാ സാധനവും ഉണ്ട്.
ആ, എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്.
പ്രത്യേകിച്ച് നമ്മൾ എന്ത് പറയാനാ,
വണ്ടിയുടെ ബോഡി ക്വാളിറ്റി നിങ്ങൾ ശ്രദ്ധിച്ചോട്ടാ.
അത് പറയാനുണ്ടോ?
അത്ര
ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ബോഡി വർക്കില്ല, നിങ്ങൾ പുലി പുലിയല്ലേ?
പിന്നെ രണ്ട് ഇത്രയും ഇരുപത്തഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് എന്ന് പറയുമ്പോൾ നമുക്ക് അത്രയും എക്സ്പീരിയൻസ് അല്ലേ.
ആ അതെ അതെ, നമ്മൾ എങ്ങനെയായാലും പണി ഞങ്ങൾ പഠിച്ചു പോയിട്ട് അതാണ് കേട്ടോ.
ആ ആ പഠിച്ചു പോകും ഓട്ടോമാറ്റിക്.
അപ്പോൾ ഈ ഒരു വണ്ടീൻ്റെയൊക്കെ ബോഡി ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ അത് ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. അത് അത്രയ്ക്കും ഫിനിഷിങ്ങിൽ നിൽക്കുന്ന വണ്ടിയാട്ടോ. ഈ ഇതിപ്പോൾ വിലയും കൂടി കേട്ടെ,
ഇത് നമുക്ക് ഫൈനലിൽ നാല് ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
നാല് ലക്ഷം രൂപ.
പതിനേഴ് ഓട്ടോമാറ്റിക് സി വി ടി.
എന്തെങ്കിലും ഒന്ന് കുറച്ച് കൊടുക്കൂലേ?
എന്തെങ്കിലും ചെറിയ എന്തെങ്കിലും ചെയ്ത് കൊടുക്കാന്ന് മാത്രമേ ഉള്ളൂ.
ചെയ്ത് കൊടുക്കാം അല്ലേ?
ആ, അത്രയും വില വന്നേക്കണ കാരണം കൊണ്ടോട്ടോ.
റീപ്ലേസ് ചെയ്യാൻ ഉറപ്പല്ലേ? റീപ്ലേസ് ഇല്ലല്ലോ?
റീപ്ലേസ് ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല.
ടയറുകളൊക്കെ ഇപ്പം മാറിയിട്ടേക്കണ തന്നെ, അതുകൊണ്ടാണ് എം ആർ എഫിൻ്റെ എല്ലാ ടയറും മാറിയിട്ടേക്കണത്.
ആ പിന്നെ വേറൊരു കേസ് പറഞ്ഞുതരാം. പതിനേഴ് മോഡൽ ഓട്ടോമാറ്റിക്കാന്ന് ആലോചിക്കണം അല്ലേ?
ആ പതിനേഴ്.
നമ്മൾ പറയുന്നതിന് മുമ്പ് ആ ഫുൾ ലോൺ ഉറപ്പായും കയറും.
ഇത് ഓൾമോസ്റ്റ് ഫുൾ ഓൺ അടുത്ത് കിട്ടും കേട്ടോ. ചെറിയ ആ ഫുൾ ഓൺ കിട്ടും.
അതെ, ഇത് നിങ്ങൾ മിസ് ചെയ്യണ്ട, നോക്കിക്കോളൂ.
ആ
മാക്സിമം ലോണും കയറി തരും. അതുപോലെ തന്നെ ദാ ഒരു മാനുവൽ വണ്ടി കിടക്കുന്നുണ്ട്, മൈക്രോൻ്റെ തന്നെ ആക്റ്റീവ് ആണ് കേട്ടോ.
ആ ഇത് രണ്ടായിരത്തി പതിനേഴ് എക്സ് വി ആണിത്.
ഇതേതാ മോഡൽ? ആ പതിനേഴ് എക്സ് വി.
ആ എക്സ് വി മാനുവലാണ്, പെട്രോൾ വൺ പോയിൻറ്റ് ടു.
ഇതിൽ എക്സ് വി വരുമോ?
ആ ഉവ്വ, എക്സ് വി വരും, ബട്ടൺ സ്റ്റാർട്ട് വരില്ല.
ആ ശരി, ഇതിൽ എക്സ് വി വരും, പക്ഷേ ബട്ടൺ സ്റ്റാർട്ട് വരില്ല. അതെ അതെ, അത് ആക്റ്റീവിൽ എക്സ് വി എന്ന് പറയുന്നത് ശരിക്കും മിഡിൽ ഓപ്ഷനാണ് അല്ലേ?
ഇത് ആക്റ്റീവ് ആണല്ലോ. ആ മിണ്ടില്ലോ.
അടിപൊളി കേട്ടോ, വണ്ടി നല്ല നീറ്റാണ്. കിലോമീറ്ററോ?
കിലോമീറ്റർ ഇത് എഴുപതിനായിരം കിലോമീറ്റർ ഓടിക്കുന്നു.
നമ്മളിത് മോഡൽ ഏതായിരുന്നു പറഞ്ഞേ?
പതിനേഴ്.
പതിനേഴ് അല്ലേ?
ആ
ഓക്കെ, പതിനേഴ് മാനുവലാണ് കേട്ടോ. പിന്നെ അത്യാവശ്യം ബോഡിയൊന്നും വലിയ കുഴപ്പമില്ല. പിന്നെ petrol manual one point two ആണ് വരിക.
ആ
ഏകദേശം ഒരു സ്വിഫ്റ്റ് ഒക്കെ കൊണ്ടു നടക്കണമല്ലോ, കൊണ്ടു നടക്കാം അല്ലേ?
ആ പിന്നെ ഇതിപ്പോൾ ഇൻഷുറൻസ് ഞാൻ ഇപ്പോൾ പുതിയത് എടുത്തിട്ടുണ്ട്.
ആ
മൂന്നര ലക്ഷം രൂപ I D V insurance എടുത്തേക്കണത്.
ശരി,
മൂന്നര ലക്ഷം വരെ ലോൺ കിട്ടും വണ്ടിയുമേ.
ഓക്കെ.
നമുക്ക് വണ്ടി ഒരു മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് കൊടുക്കും.
മൂന്ന് ഇരുപതിന് കൊടുക്കാം.
മൂന്ന് ഇരുപതിനോടൊക്കെ ക്യാഷ് ബാക്ക് വേണമെങ്കിൽ ഒരു മുപ്പതിനായിരം.
ആ മുപ്പതിനായിരം രൂപ.
നിർബന്ധിക്കില്ല ഞാൻ, ആ നിർബന്ധിക്കില്ല.
അതാരോടും പറയാനേ പാടില്ല അല്ലേ? ആ അതെ,
ആവശ്യമുള്ളൊരു ലോൺ എടുക്കുക. ഇനിയിപ്പോൾ കൂടുതൽ എമൗണ്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാൻ പറ്റും. മൂന്നര ലക്ഷം ചെയ്തുതരാം.
ചെയ്യാൻ പറ്റും. അത് ഓപ്ഷൻ ഉണ്ട്, വേണമെങ്കിൽ ചെയ്തോളൂ, നമ്മൾ ആരെയും നിർബന്ധിക്കില്ല അല്ലേ?
ശരി, ആ നിർബന്ധിക്കില്ല ലോൺ, ഞാൻ ആരും നിർബന്ധിക്കില്ല.
അത് ഒരു ചൗക്ക് ചതിയാണത്. അതുപോലെ തന്നെ ഇതാ നല്ല അടിപൊളി ഒരു ഇത് മറ്റേ ഇതല്ലേ, നിയോ നിയോ.
ഇത് ബൊലോറോ നിയോ. ആ ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആറാം മാസം വണ്ടിയാ.
അതെ, നല്ല ഇടിലനൊരു വീലും ടയറും.
ഇതിന്റെ സ്റ്റെപ്പിനി അടക്കം അലോയ്സ് ഉണ്ടോ?
അതെ അല്ലേ? പക്ഷേ ഇത് കുറച്ചുകൂടി വന്നപ്പോൾ ഒരു ബോക്സി ഡിസൈനിൽ വന്ന് നല്ല വൃത്തിയുള്ളൊരു വണ്ടിയാട്ടോ.
ആ നല്ല ഭംഗിയുള്ള വണ്ടിയാണ്.
ഇത് ഇരുപത്തിരണ്ടിലെ കിലോമീറ്ററോ?
ഇത് നാൽപ്പത്തി എണ്ണായിരം കിലോമീറ്റർ ഓടിക്കണ്, സിംഗിൾ ആർ സിയിൽ നിൽക്കണ്.
നാൽപ്പത്തെട്ട് ഓടിയിട്ടുള്ളൂ.
ആ നാൽപ്പത്തെട്ട് ഓടിയിട്ടുള്ളൂ, സിംഗിൾ ആർ സി.
ആ
അഡീഷണൽ ആയിട്ട് അലോയ്സ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
അതെ.
ആൻഡ്രോയിഡ് സ്റ്റീരിയോ ചെയ്തിട്ടുണ്ട്, റിവേഴ്സ് ക്യാമറ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്.
ആ
ക്ലീൻ വണ്ടിയാണ്, പുത്തൻ വണ്ടി പോലെ തന്നെ നിൽക്കണ വണ്ടിയാണ്.
four door four door power window, പത്തിഞ്ച് സ്ക്രീന്, നല്ല സീറ്റ് കവർ എല്ലാം ഉണ്ട്.
central lock എല്ലാം അതുണ്ട്.
ഇതിനകത്ത് ആകെ ഇപ്പോൾ കുറവ് എന്ന് പറയാൻ ആകപ്പെടെ ആ സ്റ്റിയറിംഗ് കൺട്രോൾസ് ഇല്ല എന്നുള്ളൂ അല്ലേ?
ആ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ബാക്കി എല്ലാ സാധനവും ഉണ്ട്. പിന്നെ പിന്നെ ആ ടയർ മുതലാട്ടോ, നമ്മുടെ മാമന്മാരുടെ വണ്ടിയാണ് എന്തൊക്കെ പറഞ്ഞാലും അല്ലേ?
അലോയ്സൊക്കെ നല്ല കൂടിയ അലോയ്സ് എടുക്കണത്. ടയറുകളെല്ലാം പുത്തനാണ്. ഇപ്പം നാൽപ്പത്തെട്ടായി ഇപ്പം മാറിയിട്ട് ചാലക്കുടിച്ചിട്ട് നിൽക്കണ. ആ ആ ക്ലീൻ വണ്ടിയാണ്, പുത്തൻ പോലെ നിൽക്കണ വണ്ടിയാണ്.
അതെ, നിയോ ആണ് കേട്ടോ. ഇത് അത്യാവശ്യം നല്ല രസമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന വണ്ടിയും കൂടിയാണ്.
ആ ഇത് പന്ത്രണ്ട് ലക്ഷം രൂപ ഓൺ റോഡ് വരണുണ്ട് ഈ വണ്ടി.
ഉണ്ടല്ലേ?
ആ എത്ര പിന്നെ അലോയ്സൊക്കെ അഡീഷണൽ ഇട്ടേക്കണതുണ്ട്,
അത് മാത്രമല്ല ഏകദേശം ഒരു ഒന്നോ ഒന്നേകാലിൻ്റെ ഫിറ്റിംഗ് ഉണ്ടല്ലേ?
കിട്ടുന്നുണ്ട് ഏകദേശം അത്ര ഉണ്ട്. ഇപ്പോൾ ടയറുകളൊക്കെ ഇപ്പോൾ മാറിയിട്ടേക്കണത്.
ആ
അലോയ്സ് എല്ലാം സ്റ്റെപ്പിന് അഞ്ചെണ്ണം ആക്കിയിട്ടുണ്ട്. സാധാരണ നാലെണ്ണം അല്ല പറയുന്നത്, ഇത് അഞ്ചെണ്ണം അലോയ്സ് ആക്കിയിട്ടുണ്ട്.
അതെ അതെ അതെ. വിലയോ?
വില നമുക്ക് എട്ട് ഇരുപതാണ് ഇതിൻ്റെ വില.
എട്ട് ഇരുപത്.
ആ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആറാം മാസം വണ്ടി, സിംഗിൾ ഓണർ, നാൽപ്പത്തെട്ടായിരം കിലോമീറ്റർ.
ആ അതായത് ആലോചിക്കണം, പഴയ വണ്ടിയല്ല, ഇരുപത്തിരണ്ട് വണ്ടിയാണ്. എട്ട് അറുപതിന് അല്ലേ?
എട്ട് ഇരുപത്, എട്ട് ഇരുപത്.
എട്ട് ഇരുപത് നെഗോഷ്യബിൾ ആവില്ലേ?
ആ ചെറിയ രീതിയിൽ എന്തെങ്കിലും ചെയ്യാം കേട്ടാ.
ഓക്കെ. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഒരു എപ്പിസോഡിൽ ലാസ്റ്റ് വണ്ടി അല്ലേ?
ആ
ലാസ്റ്റ് വണ്ടി നല്ല അടിപൊളി ഒരു നെക്സോൺ ആണ്.
നെക്സോൺ രണ്ടായിരത്തി പത്തൊമ്പത് നവംബർ വണ്ടി, ഡെലിവറി ഡേറ്റ് ഉണ്ട്.
പത്തൊമ്പത് നവംബറാണ്.
രണ്ടായിരത്തി പത്തൊമ്പത് പതിനൊന്നാം മാസം വണ്ടിയാണ്.
അതെ അതെ അതെ.
സിംഗിൾ ഓണർഷിപ്പിലാണ് നിൽക്കണേ.
പെട്രോൾ അല്ലേ?
പെട്രോൾ എക്സെഡ് പ്ലസ് ആണ്, ബട്ടൺ സ്റ്റാർട്ട് ഉൾപ്പെടെ വരുന്നതാണ്.
പെട്രോളാണ്. ആ അന്നത്തെ ഫുൾ ഓപ്ഷൻ
ആ അന്നത്തെ ഏറ്റവും ഫുൾ ലോഡ് വണ്ടി.
വണ്ടി. അത്യാവശ്യം നല്ല നീറ്റാ അല്ലേ?
ആ നാൽപ്പത്തയ്യായിരം കിലോമീറ്റർ ഓടിക്കണ്.
ആ എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഈ നെക്സോണൊക്കെ നല്ലോണം മാർക്കറ്റ് കുറഞ്ഞില്ലേ വണ്ടി?
ടയറുകളെല്ലാം പുതിയതാണ്. ആ ഇത് പതിനൊന്ന് ലക്ഷത്തിൽ മേലെ വരണില്ലേ ഈ വണ്ടിക്ക്?
പിന്നെ അതും ഇത് ഫുൾ ഓപ്ഷൻ വണ്ടിയാണ് കേട്ടോ.
ആ ആ ഇത് ബട്ടൺ സ്റ്റാർട്ട് ഉൾപ്പെടെ എല്ലാം വരണതാണ്.
അതെ അതെ അതെ.
ഇന്റീരിയർ ആയാലും നല്ല സീറ്റ് കവർ കാര്യങ്ങളെല്ലാം ഉണ്ട്.
ആ
തട്ടുമുട്ട അപാകതകളൊന്നുമില്ല ഈ വണ്ടിക്ക്.
ആയിക്കോട്ടെ. ഇതിപ്പോൾ നമുക്ക് വിലയാകുമ്പോൾ എന്ത് കൊടുക്കാം?
ഇത് നമുക്ക് ഒരു അഞ്ച് എഴുപത്തഞ്ചിന് ഫൈനൽ കൊടുക്കാം.
പക്ഷെ എന്താ അല്ലേ അവസ്ഥ,
പത്തൊമ്പത് നവംബർ വണ്ടിയാ, എല്ലാ ഫീച്ചേഴ്സും ഉള്ള വണ്ടിയാ.
പത്തൊമ്പത് വണ്ടിക്ക് അഞ്ച് എഴുപത്തഞ്ച്, അത് സ്വിഫ്റ്റിൻ്റെ വില പോലും ആയില്ല അല്ലേ?
എഴുപത്തഞ്ച്
അതാണ് ആലോചിക്കേണ്ടത്.
ഇല്ലാത്ത ഫീച്ചേഴ്സ് ഇല്ല, എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്.
ആ അതെ, ഇതൊക്കെ നിങ്ങൾ മിസ് ചെയ്യരുത് കേട്ടോ.
ഫൈവ് സ്റ്റാർ റേറ്റിംഗും ഉള്ള വണ്ടി, സേഫ്റ്റിക്ക്.
അതും എല്ലാവിധ ഫീച്ചേഴ്സും ഉള്ള നല്ല കിടിലൻ വണ്ടിയാണ് നിങ്ങൾക്ക് തരുന്നത്.
ലോണൊക്കെ വേണമെങ്കിൽ ഫുൾ ലോൺ പോലെ ചെയ്യാട്ടോ ഈ വണ്ടിമൊക്കെ.
ആ ഇത് നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല.
ആ
പ്രൊഫൈൽ നല്ലതാണെങ്കിൽ ഇവിടെ കിടക്കുന്ന ഒരുവിധം വണ്ടിയൊക്കെ മാക്സിമം ചെയ്ത് കൊടുക്കും അല്ലേ?
ആ എല്ലാം ചെയ്ത് മാക്സിമം ചെയ്ത് കൊടുക്കാം.
അതെ. പിന്നെ ജിൽ ബ്രോ, നമ്മുടെ ആൾക്കാർ വരുമ്പോൾ നിങ്ങൾ ഒറ്റ കാര്യം നോക്കിയാൽ മതി, മാക്സിമം വില കുറച്ചിട്ട് നമ്മൾ ആൾക്കാരെ സന്തോഷിപ്പിച്ച് വിടുക.
ആ ഇതിൽ നമ്മൾ മാക്സിമം കുറച്ച പറഞ്ഞേക്കണത്. പിന്നെ വരുമ്പോൾ ചെറിയ രീതിയിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാം.
ആ
പേര് ആർ സി ട്രാൻസ്ഫർ ചെയ്യണ പൈസ അങ്ങനത്തെ ഒക്കെ ചെയ്ത് കൊടുക്കാം.
ചെയ്യാൻ പറ്റും അല്ലേ? ആ അതെ ശരി.
മാക്സിമം മുട്ടിച്ച പറഞ്ഞേക്കണത് ചെയ്ത് കൊടുക്കാം. ഓ ആ ഓക്കെ ഓക്കെ.
എന്നിരുന്നാലും നിങ്ങളൊരു കുറച്ച് എണ്ണ അടിക്കാനുള്ള പൈസയിലും കുറച്ച് കൊടുക്കണം കേട്ടോ.
പിന്നെ നമ്മളതിൽ വേറെ വണ്ടികളുണ്ട്.
ഓക്കെ, അതേപോലെ തന്നെ ആ
രണ്ടായിരത്തി റിറ്റ്സൊക്കെ കിടക്കുന്നുണ്ട്. അഞ്ച് വർഷത്തേക്ക് പേപ്പറുള്ള വണ്ടി കിടക്കുന്നുണ്ട്.
ആ ആ
ഒരു രണ്ട് രൂപ റേഞ്ചിലൊക്കെ വരണത് കേട്ടോ.
അതെ അല്ലേ?
അത് പണി വർക്ക്ഷോപ്പിലാണ്, പണി കഴിഞ്ഞിട്ടില്ല.
ആ ആ ആ അതായത് ഇപ്പോൾ വിളിക്കുന്നവർക്ക് വേണേൽ അയച്ചു കൊടുത്തൂടെ നമുക്ക്?
പിന്നെ ഓടിച്ച് ആ ചെയ്ത് കൊടുക്കാം. പിന്നെ ഓടിച്ച് പഠിക്കണ ഈ സെൻ എസ് ടിയിലോ അങ്ങനെയുള്ള വണ്ടികൾ കിടക്കുന്നുണ്ട് നമ്മളതിൽ കേട്ടാ.
അതെ അല്ലേ?
അതൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല.
അപ്പം എന്തായാലും ആ അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു എപ്പിസോഡിൽ കുറേയധികം വണ്ടികൾ കാണിച്ചു അല്ലേ?
ആ
അപ്പോൾ എന്തായാലും നമ്മുടെ K L sixty four used കാർസിലെ വാഹനങ്ങളാണ് നിങ്ങൾ ഇത്ര നേരം കണ്ടുകൊണ്ടിരുന്നത്. ജിനിൽ ബ്രോയുടെ എനിക്ക് ഒറ്റ കേസേ പറയാനുള്ളൂ. ജിനിൽ ബ്രോ, നമ്മുടെ ആൾക്കാർക്ക് അങ്ങേ അറ്റം ഡിസ്കൗണ്ട്, അതിൻ്റെ കൂടെ തന്നെ വണ്ടിയുടെ ക്വാളിറ്റി ഇനി ഞാൻ പറയുന്നില്ല, പറഞ്ഞാൽ ഇനിയും ഒരു ഇതായി പോകും അല്ലേ?
ആ ചെയ്യാം ചെയ്യാം, പറയണ്ട, അത് ആൾക്കാർ എപ്പോഴും പറയുന്ന
ആ അതൊരു ഒരു ആൾക്കാർക്ക് ദേഷ്യം വരും. അപ്പോൾ അത് ഞാൻ പറയുന്നില്ല, നിങ്ങൾ വന്ന് തന്നെ കണ്ടോളൂ കേട്ടോ.
വന്ന് നേരിട്ട് കാണാം.
ആ ആ അതെ ആ
വണ്ടി മേടിക്കണ്ട, ജസ്റ്റ് നേരിട്ട് വന്ന് വണ്ടികൾ കാണാം. വണ്ടികൾ കിടക്കണ രീതി, വണ്ടികൾക്കിടെ ഇത് പണം ഞങ്ങൾ ചെയ്തിട്ടണത് തീർച്ചയായിട്ടും നമുക്ക് ഇഷ്ടപ്പെടും.
അതെ. ആ ഞാനിപ്പോൾ ഏത് ഷോറൂമിൽ പോയാലും പറയാറുണ്ട്, അതായത് ഇപ്പോൾ ഈ ഒരു ഷോറൂമിൽ നിന്ന് വണ്ടി എടുക്കണം എന്ന് ഒരിക്കലും ഞാൻ ആരോടും പറയില്ല. ഇവിടെ ഏതൊക്കെ വണ്ടി ഉണ്ടെന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നുള്ളൂ. പക്ഷേ വരുമ്പോൾ ഇവിടെ ഒന്ന് കയറി നോക്കുക അല്ലേ, ഒരാളുമായിട്ട്.
കയറി നോക്കാം. അത് ഇവിടെ പറഞ്ഞതിൽ പോലെ വേറെ സ്ഥലങ്ങളിലൊക്കെ നിങ്ങൾ കയറിയിട്ട് വന്നാൽ മതി.
ആ അതെ, എല്ലായിടവും നോക്കിയിട്ട് ലാസ്റ്റ് വരിക അല്ലേ, അപ്പോൾ ക്വാളിറ്റി മനസ്സിലാവും
ആ ലാസ്റ്റ് വരാം. അപ്പോൾ ക്വാളിറ്റി മനസ്സിലാവും, വണ്ടി നേരിട്ട് കാണുമ്പോഴുള്ള വ്യത്യാസം മനസ്സിലാവും നിങ്ങൾക്ക്.
മനസ്സിലാവും. പിന്നെ മെയിൻ ഞാൻ പറഞ്ഞല്ലോ, ഫസ്റ്റ് ഞാൻ പറഞ്ഞല്ലോ, ഇവിടുന്ന് എടുത്തുകൊണ്ട് പോകുന്ന ഒരു വണ്ടി പോലും നിങ്ങൾ ഒരു രൂപ പോലും നിങ്ങൾക്ക് ഇനീഷ്യലി മുടക്കണ്ട, ഗ്യാരണ്ടിയാ.
മുടക്കണ്ട. ഇപ്പൊ കഴിഞ്ഞ വീഡിയോ ചെയ്തിട്ടേ ഓൾമോസ്റ്റ് രണ്ട് വണ്ടി ഉൾപ്പെടെ കഴിച്ചിട്ട് ബാക്കി എല്ലാ വണ്ടിയും പോയി.
ആ നമ്മൾ ഏകദേശം ഒരു പത്ത് പതിനാറ് വണ്ടി കാണിച്ചില്ലേ അല്ലേ?
ഉവ്വ, പതിനാറല്ല പതിനെട്ട് വണ്ടിയോളം കാണിച്ചു. അതിൽ രണ്ട് വണ്ടിയെ പോവാണ്ട് കിടന്നുള്ളൂ.
കാണിച്ചു.
അത് ലോൺ ചെയ്തിട്ട് ചെറിയ വ്യത്യാസം വന്നിട്ട് അങ്ങനെ പോയത്.
ആ പോയില്ല അല്ലേ? അല്ല, രണ്ടെണ്ണയിലും അവിടെ ബാക്കി വേണം അല്ലേ ഒരു രാശിക്ക്.
ആ അങ്ങനെ രണ്ടെണ്ണം ബാക്കി എല്ലാം പോയി. അത് വണ്ടി കാണാണ്ട് തന്നെ രണ്ട് മൂന്ന് വണ്ടി ഡെലിവറി പോയി കാണാണ്ട്.
ആ പക്ഷെ അത് സംഭവം ഇപ്പം നമ്മളെ വിശ്വസിച്ചിട്ടും നിങ്ങളെ വിശ്വസിച്ചിട്ടുമാണ്.
അത് ആ ഉവ്വ.
പക്ഷെ ആ വക പരിപാടി ചെയ്യാതിരിക്കുക മാക്സിമം അല്ലേ? അത് നമുക്ക് ടെൻഷനാ.
അതെ, നിങ്ങൾ വന്നിട്ട് നേരിട്ട് ആരെങ്കിലും നിങ്ങൾ സ്ഥലത്തിൽ ഇങ്ങനെ ആരെങ്കിലും നേരിട്ട് വിടാം, ഒന്ന് ജസ്റ്റ് വണ്ടി ഓടിച്ച് നോക്കുക, ചെക്ക് ചെയ്യിപ്പിക്കുക.
ആ അതെ ആ
നിങ്ങൾ ചെക്കിനാൽ കൂടുതൽ ഞങ്ങൾ ചെക്ക് ചെയ്തിട്ടുണ്ട്.
അതെ, അത്രേ ഉള്ളൂ.
എന്നാലും നിങ്ങളുടെ ഭാഗത്ത് നിങ്ങളൊന്ന് ചെക്ക് ചെയ്യണം മേടിക്കുമ്പോൾ.
അപ്പോൾ എന്തായാലും നമുക്ക് എന്നെ സംബന്ധിച്ച് എനിക്ക് ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ് നമ്മളെയൊക്കെ ട്രസ്റ്റ് ചെയ്യുക എന്ന് പറയുന്നത്. പക്ഷേ നിങ്ങൾ മാക്സിമം ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക. പക്ഷേ ഇവിടെ നിന്നൊക്കെ നിങ്ങൾ എടുത്താലും എനിക്കങ്ങനെ പേടിക്കേണ്ട കാര്യമില്ല അല്ലേ?
ഇല്ല, പേടിക്കേണ്ട കാര്യമില്ല.
ഒരു വണ്ടി പോലും ഒരു കംപ്ലൈൻറ്റ് ഉണ്ടാവില്ല. അപ്പോൾ എന്തായാലും നമ്മൾ ആ
ഇപ്പൊ എന്തെങ്കിലും നിങ്ങൾ കൊണ്ടുപോയിട്ട് എന്തെങ്കിലും പറഞ്ഞാലും നമുക്കത് എന്തെങ്കിലും ചെയ്യാം, കുഴപ്പമുള്ള കേസൊന്നുമല്ല.
ആ പിന്നല്ല ആ അതാണ്,
അങ്ങനെയൊന്നും വരില്ല, പണികൾ വരില്ല അങ്ങനെയൊന്നും. പിന്നെ നിങ്ങൾ യൂസ് ചെയ്യണതിനനുസരിച്ചുള്ള വില
അതെ.
അതെ, ആ അതായത് ഇപ്പോൾ മാന്യമായിട്ട് ഉപയോഗിക്കാണ്ട് കൊണ്ടുപോയുള്ള വാട്ടറിലൊക്കെ ചാടിച്ചാൽ കംപ്ലൈൻറ്റ് വരും, ഏത് വണ്ടിക്കും വരും അല്ലേ?
ഷോക്ക് അപ്സറുകളോ അങ്ങനെയൊക്കെ ചെറുതെന്തെങ്കിലും വരുള്ളൂ. ആ ആ അതന്നെ അതന്നെ റഫ്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ വരും, അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ.
ആ ശരി, ഓക്കെ. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.